നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഡീൻ കുര്യാക്കോസ് എം പി കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകി. കാട്ടാന ആക്രമണത്തിൽ വീട്ടമ്മ മരിച്ച സംഭവത്തെ തുടർന്ന് നടന്ന പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കേസിലാണ് ഡീൻ കുര്യാക്കോസ് മൊഴി രേഖപ്പെടുത്തിയത്. എം പി ഉൾപ്പെടെയുള്ളവർക്ക് കോതമംഗലം പോലീസ് നോട്ടീസ് നൽകിയിരുന്നു.
കോതമംഗലം സംഘർഷം. ഡീൻ കുര്യാക്കോസ് എം പി കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകാനെത്തി. കാഞ്ഞിരവേലിയിൽ വീട്ടമ്മ കാട്ടാനയാക്രമണത്തിൽ മരിച്ച സംഭവത്തിൽ ശവശരീരവുമായി കോതമംഗലം ടൗണിൽ പ്രതിഷേധിച്ച സംഭവത്തിലാണ് ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തത്. ഈ കേസിൽ ഡീൻ കുര്യാക്കോസിന് കോതമംഗലം പോലീസ് നോട്ടീസ് നൽകിയതിനെ തുടർന്നാണ് തിങ്കളാഴ്ച പതിനൊന്നരയോടെ ഹാജരായത്. മറ്റ് നേതാക്കളോടൊപ്പം എത്തിയ ഡീൻ കുര്യാക്കോസ് മൊഴി നൽകി ഒരു മണിക്കൂറിന് ശേഷം മടങ്ങി. പോലീസ് സമരക്കാരെ അടിച്ചമർത്താനാണ് ശ്രമിച്ചതെന്നും ജനകീയ സമരത്തിന് നേതൃത്വം നൽകിയ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
വന്യജീവി ആക്രമണത്തിൽ തുടർച്ചയായി ആളുകൾ കൊല്ലപ്പെടുകയും അതിൻ്റെ പേരിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആ, നടത്താതിരിക്കുകയും ഇരകളാക്കപ്പെടുന്ന ആളുകളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം പോലും ലഭ്യമാകാത്തതായിട്ടുള്ള ഒരു പശ്ചാത്തലം നിലനിൽക്കുമ്പോഴാണ് ആ, കാഞ്ഞിരവേലി സ്വദേശിനിയായിട്ടുള്ള ഇന്ദിരാമ്മ എന്ന വീട്ടമ്മ കൊല്ലപ്പെട്ടത്. അപ്പോൾ ആ ഒരു ദാരുണമായ സംഭവം ഉണ്ടായപ്പോൾ പതിവ് പോലെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള ഒളിച്ചുകളിയുടെ ഒരു സമീപനമാണ് അവിടെ ഉണ്ടായത്. യാതൊരു തരത്തിലും യാതൊരു തരത്തിലുമുള്ള ആശ്വാസകരമായ പദ്ധതികൾ പോലും പ്രഖ്യാപിക്കാതെ, പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ യാതൊന്നും സർക്കാർ ചെയ്യുമെന്ന് ഉറപ്പ് നൽകാതെ, അതോടൊപ്പം തന്നെ മരണപ്പെട്ട ആ കുടുംബത്തെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു ഉറപ്പുകളും നൽകാതെ, എന്തിനേറെ പറയുന്നു, നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ടൊരു സംഭാഷണം പോലും നടത്താത്തതായ ഒരു സാഹചര്യം അന്നത്തെ ദിവസം ഉണ്ടായി എന്നുള്ളത് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്കുൾപ്പെടെ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
News desk, media sixty, Kothamangalam.